പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലിനെ പറ്റിയാണ്. എല്ലാവർക്കും ഇപ്പോൾ അറിയാമായിരിക്കും അല്ലേ? എൻ്റെ ബ്രൈറ്റനിങ് ഓയിൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. ആദ്യത്തെ രണ്ട് ദിവസം യൂസ് യൂസ് ചെയ്താൽ മതി, നമ്മൾക്ക് വരുന്ന മാറ്റം നിങ്ങൾക്കറിയാൻ പറ്റും. ഒരു പ്രാവശ്യം വാങ്ങിച്ചവർ, കരിമംഗല്യമൊന്നും ഇല്ല എങ്കിൽ പോലും ഒരു പ്രാവശ്യം വാങ്ങിച്ചവർ വീണ്ടും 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 വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഗുണം, അതിൻ്റെ ആ ഒരു റിസൾട്ട് എത്രത്തോളം നിങ്ങൾക്ക് അത് സന്തോഷമായി എന്നുള്ള കാര്യം ഒരുപാട് ജനങ്ങൾ എനിക്ക് വാട്സപ്പിലും വന്ന് പറയുന്നുണ്ട്. ശുഭാസ് Brightning oil എന്നാണ് എൻ്റെ ഓയിലിൻ്റെ പേര്. പിന്നെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് കുറച്ച് ആളുകളൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, ഈ ഓയിലിനെ പറ്റി അറിഞ്ഞു, ഇതെവിടെ കിട്ടും എന്ന് ചോദിക്കുന്നു. ഞാൻ വേറെ ഷോപ്പുകളിലൊന്നും ഇത് വെച്ചിട്ടില്ല. ഇനി മുൻപോട്ട് എങ്ങനെയാണെന്നറിയില്ല. ഇപ്പോൾ എൻ്റെ ഞാൻ എൻ്റെ എൻ്റെ അടുത്ത് തന്നെ എൻ്റെ അടുത്ത് മാത്രമേ എൻ്റെ ഓയിലുള്ളൂ. പിന്നെ ചില ആയുർവേദ ഷോപ്പുകളിൽ തന്നെ വിളിച്ചിട്ടുണ്ട്, അവിടെ വെക്കാനായിട്ട് ഈ ഓയിൽ തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ എന്തായാലും ഇപ്പോൾ ഉടനെ ഒന്നും അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. പിന്നെ വേറെ കുറച്ച് ആൾക്കാർ ഇത് കൂടുതലായിട്ട് വാങ്ങിച്ചിട്ട് അങ്ങനെ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും ഇതുവരെയും ഞാൻ ആരുടെ കയ്യിലും എത്തിച്ചിട്ടില്ല. മെഡിക്കൽ ഷോപ്പിലൊന്നും കിട്ടത്തില്ല. നിങ്ങൾക്ക് ഓയിൽ ആവശ്യമാണെങ്കിൽ ഞാൻ എപ്പോഴും എൻ്റെ ഷോർട്സിലും വീഡിയോസിലും ഒക്കെ നിരന്തരം എൻ്റെ ഓയിലിനെ പറ്റി പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടുന്നെങ്കിലും എൻ്റെ ഓയിലിനെ പറ്റി അറിയുന്ന ആ ടൈമിൽ, അതായത് നിങ്ങൾ പറയുമല്ലോ ഫംഗ്ഷന് പോയപ്പോൾ ഒരു ചേച്ചിയുടെ മുഖത്തെ കരിമംഗല്യം നന്നായിട്ട് മാറി, അപ്പോൾ ഞാൻ ഏത് ഫേഷ്യലാണ് ചെയ്തത്, ഇത് എങ്ങനെയാണ് മാറിയെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ നമ്പർ നയൻ സിക്സ് ഫൈവ് six എന്നുള്ള നമ്പർ കിട്ടിയതാണ്. അപ്പോൾ ഈ നമ്പറിൽ അതുകൊണ്ടാണ് വാട്സപ്പിൽ വന്നത്. അല്ലെങ്കിൽ എന്നെ വിളിക്കും, വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ ഫോൺ എടുക്കാറില്ല, അപ്പോഴാണ് നിങ്ങൾ വാട്സപ്പിൽ വരുന്നത്. അപ്പം ദയവ് ചെയ്ത് ആരും വിളിക്കണ്ട. ഓയിൽ വേണ്ടിയിട്ടുള്ളവർ വാട്സപ്പിൽ വന്നൊരു ഹായ് വിട്ടാൽ മതി. ഞാൻ എപ്പോഴും അതിനകത്തുണ്ട്. കാരണം രാവിലെയും വൈകുന്നേരവും ഒരുപാട് സമയമെടുത്താണ് നിങ്ങളുടെ അഡ്രസ്സ് ഓരോന്നും ഒരു ഫോൺ നമ്പർ പോലും തെറ്റാതെ, ഒരു പിൻകോഡിൻ്റെ ഒരക്കം പോലും തെറ്റാതെ ഇതൊക്കെ ഞാൻ എഴുതി എഴുതി ബോക്സിനകത്താക്കി നിങ്ങളുടെ കയ്യിൽ ഡി ടി ഡി സിയിൽ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി, ഓയിലിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അപ്പം ദൂരോട്ടുള്ള സ്ഥലങ്ങളിൽ, അതായത് മഹാരാഷ്ട്ര, മുംബൈ, ആസാം, പിന്നെ കുറേ സ്ഥലങ്ങളുണ്ട്. കുറേ സ്ഥലങ്ങളിലേക്ക് ഡി ടി ഡി സിന്ന് ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. അത് കൊറിയർ ചാർജ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊറിയർ ചാർജ് ഈടാക്കുമ്പോൾ നമ്മൾ ഒരു ബോക്സിൽ അഞ്ചെണ്ണം വരെ വയ്ക്കാം, നമുക്ക് പത്തെണ്ണം വരെ വരെ വിടാം. നമ്മുടെ ഈ ബോക്സിൽ അഞ്ചെണ്ണം വരെ വയ്ക്കാം കേട്ടോ. അതല്ല നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചവർക്കറിയാം, വാങ്ങിക്കാത്തവർ ഇപ്പോൾ മുംബൈയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ഒക്കെ എനിക്ക് കോള് വരാറുണ്ട്. കോളല്ല, സോറി, വാട്സപ്പിൽ വരാറുണ്ട്.
ഇത് എത്രണ്ണം വരെ വിടാം, ഈ ഒരു കൊറിയർ ചാർജാണോ? നമ്മൾ ഡി ടി ഡി സിയിൽ നിന്ന് അവർ തന്നിരിക്കുന്ന കൊറിയർ ചാർജാണ് നമ്മളിവിടെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പിന്നെ കേരളത്തിനകത്താണ് ഇത്ര, അത് കുറവാണ് ചാർജ്. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിട്ടൊക്കെ കൊറിയർ ചാർജ് കൂടുതലാണ്. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ശുഭ എൻ്റെ മുഖം കുറേ ആൾക്കാർ ഒരുപാട് വിശദമായിട്ട് എനിക്ക് പ്രായം ഇത്രയാണ്, ഞാൻ ഇങ്ങനെ ജോലിയായിരുന്നു, ഞാൻ റിട്ടയർഡായി, അല്ലെങ്കിൽ എനിക്ക് ഒരു മുപ്പത്തഞ്ച് വയസ്സ് മുതൽ കരിമംഗല്യം കണ്ടു തുടങ്ങിയതാണ്, ഇത് എങ്ങനെയാണ് മാറുന്നത്, ഇത് ശുഭയുടെ ഓയിൽ തേച്ചാൽ മാറുമോ, ഒരുപാട് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നുകൾ ഒരുപാട് വിലയുടെ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ ഒക്കെ വിലയാകുന്ന ക്രീമുകളും സൺസ്ക്രീൻ ലോഷനും അതും ഇതും ഒക്കെ മുഖത്ത് വാരി തേച്ചിട്ടുണ്ട്. തേക്കുന്ന സമയങ്ങളിൽ ഇത് കുറയും, പിന്നെയും വെയിലത്തിറങ്ങുമോ ഇത് തേക്ക നിർത്തുകയോ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും അതുപോലെ കരിമംഗല്യം ഫേസ് നിറച്ച് പടർന്നു വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് പറയുന്നത് കവിളിൻ്റെ അവിടെ നിന്ന് പടന്ന് പടന്ന് മൂക്കേലോട്ട് കയറുന്നു, അല്ലെങ്കിൽ മൂക്കിൻ്റെ അവിടെ നിന്ന് പടന്ന് നെറ്റിയിലോട്ട് കയറുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് ഒരു ഡോക്ടർമാരുടെ അടുത്ത് പറയുന്ന പോലെ എനിക്ക് വിവരിച്ച് തരുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും വിവരിച്ച് തരേണ്ട ഒരാവശ്യവും ഇല്ല. കരിമംഗല്യം എന്ന് പറഞ്ഞാൽ കരിമംഗല്യം മാറുന്ന ഓയിലാണ് നമ്മുടെ ഓയിൽ. ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് ജനങ്ങൾക്ക് അതായത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു രണ്ട് വർഷം കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എൻ്റെ ഓയിൽ നിങ്ങളുടെ അടുത്തൊന്ന് നമ്മുടെ സ്ഥിരം പാർലറിൽ കൊണ്ടുപോകുന്ന ഒരു ചേച്ചിയാണ് എൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞത്, ശുഭേ നിൻ്റെ സബ്സ്ക്രൈബർ അറിയട്ടെ, നിൻ്റെ എത്രയോ ജനങ്ങൾക്ക് കരിമംഗല്യം മുഖത്തുണ്ട്, അപ്പോൾ നിൻ്റെ ഓയിൽ വാങ്ങി തേച്ചിട്ട് നിൻ്റെ ഓയിൽ വാങ്ങി ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് അവർ പറയട്ടെടി, നീ കൊടുക്ക്. അപ്പോൾ ഞാൻ ആദ്യമേ ഒക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതെങ്ങനെയാക്കും, കൊറിയർ വഴിയാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ, ഇത് എങ്ങനെ നിങ്ങളുടെ കയ്യിലെത്തിക്കും, ഇതൊക്കെ ഒരു ആശങ്കയായിരുന്നു കേട്ടോ. പക്ഷേ ഫസ്റ്റ് ദിവസം തന്നെ ഫെബ്രുവരി രണ്ടിനാണ്, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അന്ന് തന്നെ എനിക്ക് ഒരുപാട് ഓർഡർ വന്നു. പിന്നെ എൻ്റെ കയ്യിലുള്ള ഓയിൽ ഞാൻ പിറ്റേ ദിവസം അയച്ചിട്ട് അന്ന് തന്നെ ഓയിൽ വീണ്ടും പ്രിപ്പയർ ചെയ്ത് ആണ് നിങ്ങളുടെ ഇപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ ഒരുപാട് ജനങ്ങൾ തേച്ചുകൊണ്ടിരിക്കുവാണ്. കുട്ടികളെ ന്യൂ ബോൺ ബേബീസ് മുതൽ ഒരു എൺപത്തഞ്ച് വയസ്സായവർ വരെ നമ്മുടെ ഓയിൽ തേക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിപ്പം കണ്ടോ, ഞാനൊരു പൗഡർ പോലും എൻ്റെ ഫേസിൽ ഇട്ടിട്ടില്ല, ഒന്നും ഞാൻ എൻ്റെ മുഖത്തിട്ടിട്ടില്ല. രാവിലെ കുളി കഴിഞ്ഞ് ആ ഒരു ഇതാ കേട്ടോ. പക്ഷേ മോയ്സ്ചറൈസർ തേച്ചു, പക്ഷേ അത് ഉച്ച കഴിഞ്ഞപ്പോൾ മുഖം കഴിയുമ്പം പോയി കാണും. അതാണ് ഞാൻ പറഞ്ഞത് ഒന്നും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്നും തേച്ചില്ലേലും നമ്മുടെ മുഖത്തിന് നല്ലൊരു കളറ്, നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോയും, പിന്നെ കണ്ണിൻ്റെ അടിയിലത്തെ ക്ഷീണമൊക്കെ രാത്രിയിൽ ഉറക്കളച്ചിരുന്ന് നിങ്ങളുടെ ഓയിൽ എഴുതുന്ന കേട്ടോ. ചിലപ്പോൾ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകും ഞാൻ കിടക്കുമ്പോൾ. നിങ്ങളുടെ അഡ്രസ്സ് അന്നെന്നുള്ളത് ഓഫർ ഇടുന്ന ടൈമിൽ മാത്രമേ ഉള്ളൂ, കുറച്ച് ഡിലേ വരത്തുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഓഫർ ഇടാത്ത ടൈമിൽ നിങ്ങൾക്ക് അന്നെന്നുള്ളത് അന്നെന്ന് ഞാൻ വിട്ടിരിക്കും. നമ്മുടെ ഡി ടി ഡി സിയിലെ പയ്യൻ നമ്മുടെ വീട്ടിൽ വന്ന് അത് എടുത്തുകൊണ്ട് പോകും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തും. അത് നിങ്ങൾ പേടിക്കുകയേ വേണ്ട കേട്ടോ. പക്ഷേ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ, ശു എന്ത് ഓർഡർ ചെയ്താലും ശുഭ ചേച്ചിയുടെ ഓയിൽ ഓർഡർ ചെയ്യുന്ന പോലെ ഒരിക്കലും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് എനിക്ക് വാട്സപ്പിൽ വരുന്നുണ്ട്. എനിക്കും അറിയാം ആ കാര്യം. രണ്ടാം പൊക്കം അല്ലെ മൂന്നാം പൊക്കം ഓഫർ ഇടുന്ന ടൈമിൽ മാത്രം നമുക്ക് കുറച്ച് ഡിലേ വരും. കാരണം നമുക്ക് വാട്സപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം കുറച്ച് അധികവും കാണും. അതൊക്കെ ഇങ്ങനെ ആക്കിയെടുത്ത് എല്ലാം ഇതാക്കി വരുമ്പോഴത്തേനും കുറച്ച് ഡിലേ ആകും. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എനിക്ക് ഓഫറെന്ന് കേൾക്കുമ്പോൾ തന്നെയും പേടിയാണ്. കാരണം ഒരുപാട് ബൾക്കായിട്ടും ഒരുപാട് ജനങ്ങളും ഇങ്ങനെ ഓർഡർ ചെയ്യും. വെറും നൂറ് രൂപയായിരിക്കും കുറയ്ക്കുന്നത്. പക്ഷേ വെറും നൂറ് രൂപയ്ക്ക് വിലയുണ്ട് കേട്ടോ, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. നൂറ് രൂപയായിരിക്കും നമ്മൾ കുറയ്ക്കുന്നതെങ്കിലും അത് ഒരുപാട് ജനങ്ങൾ ഒരുപാട് ക്വാണ്ടിറ്റി അപ്പോൾ വാങ്ങിച്ച് വിൽക്കും. അതാണ് നമ്മുടെ ഓയിലിൻ്റെ മറ്റൊരു ഓഫർ ഇട്ടാലുള്ള ഒരു പ്രശ്നം. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് കൊച്ചു പിള്ളേർ. കൊച്ചു പിള്ളേരെന്ന് വെച്ചാൽ ഒരു പതിനെട്ട് മുതൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ ചോദിക്കാറുണ്ട്, ചേച്ചി കരിമംഗല്യമൊന്നുമില്ല എങ്കിലും ഓയിൽ തേക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കരിമംഗല്യം ഉണ്ടായിട്ടാണോ ഞാൻ തേക്കുന്നത്? എൻ്റെ മുഖത്ത് ഒരു കരിമംഗല്യവും ഇല്ല. പക്ഷെ ഞാൻ എന്നും എൻ്റെ ഓയിൽ തേച്ച് കഴുത്തേലും കയ്യേലും മുഖത്തും ഫുള്ള് ഞാൻ തേക്കും. ആഴ്ചയിൽ രണ്ട് ദിവസം ഫുള്ള് ദേഹത്തും തേക്കും. അത് നിങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. നമ്മൾ രണ്ട് ദിവസം നിങ്ങളുടെ കയ്യിൽ ഓയിൽ കിട്ടിയതിന് ശേഷം രണ്ട് ദിവസം നമ്മുടെ മുഖത്തും കഴുത്തേലും എല്ലാം തേച്ചിട്ട് വരുന്ന ആ ഒരു മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ നമ്മൾ ഒരുപാട് കെമിക്കൽ അടങ്ങിയ ക്രീമുകളും കെമിക്കൽ അടങ്ങിയ കാര്യങ്ങളുമൊക്കെ മുഖത്ത് തേക്കുന്നതിലും എത്രയോ നല്ലതാണ് തേങ്ങാവെന്ത വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇ ഓയിലുമാണ് ഈ ഓയിലിൻ്റെ ബേസ്. പിന്നെ പന്ത്രണ്ട് ആയുർവേദിക് പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. ചുളിവ് മാറാനും നമ്മുടെ സ്കിന്നിനെ യങ്ങാക്കി വെക്കാനും നമ്മുടെ സ്കിന്നിനെ ഡ്രൈനെസ്സിൽ നിന്നും ഒഴിവാക്കാനും. ഡ്രൈ ആവാതിരുന്നാൽ തന്നെ നമ്മുടെ സ്കിന്നിലെ പ്രായം തോന്നിക്കത്തില്ല. കൂടുതൽ മുഖത്ത് ഡ്രൈനെസ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ചുളിവുകൾ, ചുണ്ടിൻ്റെ സൈഡിൽ മൂക്കിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ചുളിവുകൾ വരുന്നത്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞേക്കുന്ന മറ്റൊരു കാര്യമാണ് മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് ബ്ലാക്ക് ഹെഡ്സ് നിറഞ്ഞിങ്ങനെ മൂക്കിൻ്റെ സൈഡ് ഇങ്ങനെ ഇരിക്കത്തില്ലേ, അതൊക്കെ നമ്മുടെ ഓയിൽ തേച്ച് നല്ല സോഫ്റ്റ് ആവും മൂക്കിൻ്റെ സൈഡൊക്കെ കേട്ടോ. പിന്നെ അതേ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ കറുത്ത പാടുകൾ, കണ്ട വെച്ച പാടുകൾ, ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പുകൾ. എൻ്റെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ ചുണ്ടിൻ്റെ താഴെ ദേ ഇങ്ങനെ കറുപ്പുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഓയിൽ ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് ഞാൻ തന്നെ എൻ്റെ ഇവിടെ തേച്ചാണ് ആ കറുപ്പ് ഫുള്ള്. നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് ശരിക്ക് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, ഒരു ശകലം പോലും കറുപ്പില്ലാതെ ഇവിടെ ഫുള്ള് മാറി കേട്ടോ. പിന്നെ മൂക്കിൻ്റെ സൈഡിൽ ഡ്രൈനെസ് ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. എൻ്റെ ഡ്രൈ ടു നോർമൽ സ്കിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ പിന്നെ എനിക്കിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും കൂടി ഇതിനകത്ത് വരുമോ എന്നറിയാം. നമ്മൾ എഴുതി വെച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുന്ന പുതിയ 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 ആൾക്കാർ ചോദിക്കുമ്പോൾ പുതിയ പുതിയതായിട്ട് നമ്മൾ വീഡിയോ ഇട്ടേ മതിയാവൂ. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും വാട്സപ്പിൽ അതുപോലെ ഇരുന്ന് പറഞ്ഞ് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. പിന്നെ ചിലർ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, സോപ്പ് തേക്കാമോ, എൻ്റെ ഓയിൽ തേച്ചിട്ട് സോപ്പിട്ട് കഴുകിക്കളയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും പറ്റത്തില്ല. സോപ്പിട്ടോ ഫേസ് വാഷ് ഇട്ടോ നമ്മുടെ ഓയിൽ തേച്ചിട്ട് മുഖം വാഷ് ചെയ്യരുത്. പയറുപൊടി, അതായത് ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ പയറുപൊടി ഇട്ടും ഓയിലി സ്കിന്നുകാർ കടലമാവിട്ടും മാത്രമേ നമ്മുടെ ഓയിൽ തേച്ചിട്ട് മുഖം കഴുകിക്കളയാവൂ. പിന്നെ വരുന്ന ക്വസ്റ്റ്യനാണ്, അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് മുഖത്ത് സോപ്പ് തേക്കാമോ? തേക്കാം. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് എന്ന് വെച്ചാൽ ഒരുപാട് ദിവസം രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ എന്തിനാ സോപ്പ് തേക്കുന്ന മുഖത്ത്? ആ പയറുപൊടിയിട്ട് ഒന്ന് കഴുകിക്കളഞ്ഞാൽ ഓക്കെ അല്ലേ മുഖം. പിന്നെ കഴുത്തേലും കയ്യേലും ഓയിൽ തേക്കുന്നവർ ചോദിക്കുന്നുണ്ട് പയറുപൊടിയിട്ട് പയറുപൊടിയിട്ട് കഴുകിക്കള, കഴുത്തേലും പയറുപൊടിയിട്ട് കയ്യേലും പയറുപൊടിയിട്ട് തന്നെ കഴുകിക്കള. സോപ്പ് തേക്കുന്നതിലും എത്രയോ ഗുണമാണ് പയറുപൊടിയും കടലമാവൊക്കെ ഇട്ട് മുഖത്ത് തേക്കുന്നത്. പിന്നെ പയറുപൊടി പൊടിക്കുമ്പോൾ നൈസായിട്ട് പൊടിക്കാൻ ശ്രദ്ധിക്കണം. അതിനകത്ത് തരികളുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് റാഷസൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇച്ചിരി നൈസായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് എത്ര നാൾ ഉപയോഗിക്കണം എന്ന് ചോദിക്കുന്നുണ്ട്. ഇരുപത് വർഷമായിട്ട് കരിമംഗല്യം അനുഭവിക്കുന്ന ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ട്, ശുഭയുടെ ഓയിലും കൊണ്ട് നിശേഷം മാറി. ആദ്യത്തെ ഒരു കുപ്പി തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മങ്ങാൻ തുടങ്ങും. ചിലർ പറയുന്ന ഇങ്ങനെ ഇങ്ങനെ തേക്കുമ്പോൾ എന്തോ ഇങ്ങനെ കരി പോലെ വരുന്നു ശുഭയെ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ അതങ്ങ് മാഞ്ഞു തേഞ്ഞു പോകുന്നതിൻ്റെയാണ് കേട്ടോ. പിന്നെ എങ്ങനെയാണ് മസാജ് ചെയ്യുന്നതെന്ന് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഷോർട്സിലൊക്കെ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ മസാജ് ചെയ്യുന്ന കണ്ടോണം. പിന്നെ കവളുള്ളവർക്കാണ് ഇതാ ഇങ്ങനത്തെ മസാജ് കേട്ടോ. കവളില്ലാത്തവർക്ക് ഉള്ളം കയ്യിൽ നമ്മുടെ ഓയിലെടുത്ത് ഇതാ ഇങ്ങനെ റൗണ്ട് മസാജ് കൊടുക്കാം. കവിളും നല്ലതായിട്ട് തുടുത്തു വരും, നമ്മുടെ മുഖത്തിന് നല്ലൊരു ഭംഗിയും കൂടും. പിന്നെ കരിമംഗല്യം ഉള്ളിടത്ത് നല്ലപോലെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക ചെയ്യുക അങ്ങേയറ്റം പോയാൽ ഒരു മണിക്കൂർ വരെ ഓയിൽ വെച്ചുകൊണ്ടിരിക്കാം. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറാകുമ്പോൾ നന്നായിട്ട് സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. എങ്കിലും ചിലർ ചോദിക്കും ഇട്ടുകൊണ്ട് കിടന്നോട്ടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇട്ടുകൊണ്ട് കിടക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. പിന്നെ ഇട്ടുകൊണ്ട് കിടന്നുറങ്ങുന്നവരും നമ്മുടെ ഇതിനകത്ത് പ്രായമുള്ളവർ ഒരുപാട് പേരുണ്ട്. അവരുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റായി നല്ല ഗ്ലോ വന്നു എന്നൊക്കെ, കഴുത്തിലെ ചുളിവുകൾ മാറി, മുഖത്തെ ചുളിവുകൾ മാറി, നെറ്റിയിലെ വരകൾ പോലത്തെ മാറി എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെയാണ് ഞാൻ നമ്മുടെ എണ്ണ തയ്യാറാക്കുന്നത്. അപ്പം ഇതിൻ്റെ ഗുണം ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ പറയുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഒരു എന്താ പറയുന്നത്, നിങ്ങൾ ഓയിൽ ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിലെത്തിക്കണം. എനിക്ക് ആ ഒരു ഇതാകട്ടോ. പിന്നെ ഓഫറിൻ്റെ ടൈമിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നുണ്ട് അഞ്ച് ദിവസത്തിൽ കൂടുതലായ ഉടനെ വാട്സപ്പിൽ വരണേ എന്ന് പറയുന്നുണ്ട്. ചിലരത് കേട്ടിട്ട് രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും വരും കേട്ടോ. എങ്കിലും ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഞാൻ ഇട്ടതിൻ്റെ ഡി ടി ഡി സിന്ന് തരുന്ന ആ ഒരു എന്താ നമുക്ക് ട്രാക്കിംഗ് I D ഒക്കെ ഇട്ടിട്ട് അവരൊരു നമുക്ക് തരും. അത് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാറുണ്ട് ഇല്ലേ. അപ്പോൾ അങ്ങനെ കറക്റ്റ് കാര്യങ്ങളാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം ഓയിൽ അയച്ചിട്ട് കിട്ടുകയില്ലെന്നോ അങ്ങനെ ഒന്നും ആരും വിചാരിക്കേണ്ട. ഒരുപാട് ആൾക്കാരുടെ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക കേട്ടോ, എന്തോരം മെസ്സേജസ് കാണുന്നുണ്ട്, ഇത് ബുക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ല, നിങ്ങൾ പറയുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് അങ്ങനെയാണ്. നമ്മളെ ആരും അങ്ങനെ ഒന്നും പറയുന്നില്ല. എൻ്റെ ഓയിലിനെ പറ്റിയുള്ള നല്ല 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 ഗുണങ്ങൾ എൻ്റെ വാട്സപ്പിൽ ഫുള്ള് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങൾ ഒരുപാട് ജനങ്ങൾ ഓയിൽ എൻ്റെ കൊണ്ടുപോകുന്നുണ്ട്. അതിന് ഒരുപാട് നമുക്ക് ചാക്ക് നിറച്ചായിരിക്കും ഓരോ പ്രാവശ്യവും നമുക്ക് കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഒരുപാട് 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 സന്തോഷം. നമ്മൾ ഒരു മായവും ചേർക്കാതെ ഒരു കെമിക്കലും ഇല്ലാതെ സത്യസന്ധമായിട്ടും ദൈവത്തിൻ്റെ ഇതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഓയിലാണ്. അപ്പോൾ നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ട് അത് ഒരുപാട് സന്തോഷം. സപ്പോർട്ടെന്ന് പറയാൻ പറ്റത്തില്ല, എനിക്ക് സപ്പോർട്ടാണ്. പക്ഷെ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, നിങ്ങൾക്കുണ്ടായ ഗുണങ്ങൾ എൻ്റെ ഓയിൽ തേച്ചിട്ട്. പക്ഷെ വേറൊരു കാര്യം ഇതിനകത്ത് എടുത്തു പറയേണ്ടതുണ്ട്, ഫെബ്രുവരി മാസം മുതൽ നിർത്താതെ വാങ്ങിച്ച് തേക്കുന്നവരുമുണ്ട് കേട്ടോ. അപ്പം അവരുടെ ചിന്ത ഇനി മുഖത്തെ കളറ്, മുഖത്തെ ഗ്ലോയോ ഒക്കെ പോവുമോ എന്നായിരിക്കും. പക്ഷേ നമ്മുടെ ഓയിൽ തേ ഞാൻ എന്നും നമ്മുടെ ഓയിൽ തേച്ചിട്ടുള്ള പരിപാടിയേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നല്ല വെയിലാണിപ്പോൾ. ഇപ്പം മൂടല, മഴയായി കേട്ടോ. മഴ മഴ ചാറുന്നുണ്ട്. അത് അതല്ല ഞാൻ പറയുന്നത്, നമ്മൾ വെയിലുള്ള സമയങ്ങളിൽ ഓയിൽ തേച്ചിട്ട് മുറ്റത്തോട്ടിറങ്ങുവോ തുണിയെടുക്കാൻ പോവോ അങ്ങനെ ഒന്നും ചെയ്യരുത്. നമ്മുടെ ഓയിൽ തേച്ചിട്ട് വെയിലത്തിറങ്ങരുത്. പിന്നെ രാവിലെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ മുഖത്തെ ഓയിൽ തേക്കാം. അതായത് എഴുന്നേൽക്കുമ്പോൾ. വൈകുന്നേരവും തേക്കുന്നവർ ഒരു ആറു മണി ഏഴ് മണി ആ ഒരു ടൈമിൽ തേക്കാവൂ കേട്ടോ. പിന്നെ നമ്മുടെ ഓയിൽ രണ്ട് നേരം തേക്കണമെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കരിമംഗല്യം ഉള്ളവർ രണ്ട് നേരം തേക്കുക. ആദ്യം കരിമംഗല്യം കുറയുമ്പോൾ ഒരു നേരമാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് വ്യത്യാസം ഉറപ്പായിട്ടും രണ്ട് ദിവസം കൊണ്ട് ഓയിൽ തേച്ചിട്ട് മുഖത്തോട്ടൊന്ന് നോക്കിയേ, ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ തേക്കുന്നതിൽ നാലിരട്ടി കളർ വന്നിരിക്കും മുഖത്ത്, ഉറപ്പ്. നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾ തേച്ച് നോക്ക്, അപ്പോൾ മനസ്സിലാകും. പിന്നെ ഒരുപാട് പേരുടെ ഇപ്പം എൻ്റെ എൻ്റെ വീഡിയോ എല്ലാവരും എൻ്റെ ഓയിൽ ഇപ്പം എൻ്റെ നമ്പർ തന്നിട്ട് പറയല്ലേ, ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി എണ്ണ കിട്ടും എന്ന് പറയുമ്പം നിങ്ങൾ വാട്സപ്പിൽ വരുമ്പോൾ നിങ്ങൾ Subha Nair vlog എല്ലാവരും ഒന്ന് എടുത്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്, എന്തോരം ജനങ്ങൾ എണ്ണ കൊണ്ടുപോകുന്നു, എന്തോരം ജനങ്ങൾ, അതിലൊരു നാലിലൊന്ന് ആൾക്കാർ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ ഹൺഡ്രഡ് കെ എപ്പോഴേ ആയേനെ. നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും നിങ്ങളുടെ ഫോണിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇതുപോലെ സംശയങ്ങൾ വരത്തൂല. ഞാൻ ഒരുപാട് വീഡിയോസ്, ഒരുപാട് ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ ഓയിലിനെ പറ്റി. മുഖത്ത് ഓയിൽ തേച്ച് മസാജ് ചെയ്യുന്നൊക്കെ ഒരുപാട് ഷോർട്ടിലുണ്ട് കേട്ടോ. അപ്പം പോയി നോക്കണം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.